ഓട്ടുപാറ മാണീസിൽ ഓണസമ്മാന നറുക്കെടുപ്പ് മർച്ചന്റ് അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യയുടെ നേതൃത്വത്തിൽ നടന്നു. എയർടെൽ വാഷിംഗ് മെറ്റീരിയൽസിന്റെയും വെല്ലി വൈറ്റ് ടൂത്ത് പേസ്റ്റ്, റിപ്പൺ ടീ എന്നീ കമ്പനികളുടെയും നറുക്കെടുപ്പാണ് ഉപഭോക്താക്കളുടെ സാന്നിധ്യത്തിൽ നടന്നത്. മാണി സൺസ് ഉടമകളായ വി വി ഫ്രാൻസിസ്,
സൺസിന്റെ ഉപഭോക്താക്കളെ, ഈ ഓണം പ്രമാണിച്ച് വിവിധമായ സമ്മാന പദ്ധതികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരുന്നത്. ഓണത്തോടനുബന്ധിച്ചുള്ള 15 ദിവസം പർച്ചേസ് ചെയ്യാൻ മാണി സൺസിൽ വന്ന എല്ലാവർക്കും ഓരോ സമ്മാന കൂപ്പൺ കൊടുക്കുകയും അതിൽ നിന്നും തിരഞ്ഞെടുത്ത 15 പേർക്ക് സമ്മാനം കൊടുക്കുന്ന ഒന്നാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. രണ്ടാമതായി, ഏരിയൽ കമ്പനിയുടെ ഏത് പ്രൊഡക്റ്റ് വാങ്ങുന്നവർക്കും ഓരോ കൂപ്പൺ നൽകി അതിൽ നറുക്കെടുപ്പിലൂടെ ഏരിയൽ കമ്പനി നൽകുന്ന വാഷിംഗ് മെഷീനും 10 പ്രോത്സാഹന സമ്മാനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. കൂടാതെ Willy white tooth paste company നൽകുന്ന മൂന്ന് സമ്മാനങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്ന് അതും ഇന്ന് നറുക്കെടുപ്പ് നടക്കുന്നതാണ്. റിപ്പിൾ ചായ നടത്തുന്ന നറുക്കെടുപ്പും ഇന്ന് നടത്തുന്നുണ്ട്. മൊത്തം നാല് കമ്പനിയുടെ നറുക്കെടുപ്പാണ് ഇന്നിവിടെ നടത്തുന്നത്. ഇനി ബാക്കി
ലൂസിസ് ഫ്രാൻസിസ്, അനൂപ് ഫ്രാൻസിസ്, റിഷ്ബു അനൂപ് എന്നിവരും മറ്റ് മാണീസിലെ ജീവനക്കാരും ഉപഭോക്താക്കളും പങ്കെടുത്തു. ഒന്നാം സമ്മാനം ഐശ്വര്യ, രണ്ടാം സമ്മാനം അബി കൃഷ്ണ, മൂന്നാം സമ്മാനം ഷക്കീർ, നാലാം സമ്മാനം രഞ്ജിത്ത് എന്നിവർക്ക് ലഭിച്ചു. റിപ്പിൾ ടീ വിന്നറായി അർജുൻ രവീന്ദ്രൻ, ഏരിയൽ വിന്നറായി ഷാജിദ റഷീദ്, വില്ലി വൈറ്റ് ടൂത്ത് പേസ്റ്റ് വിന്നറായി ഫൈസൽ കെ എച്ച്, ഫൈസൽ ഷെറിയ എന്നിവരെയും തിരഞ്ഞെടുത്തു. News desk, Any Time News.
Mani സൺസിന്റെ ഒരു സമ്മാന പെരുമഴ എന്ന് തന്നെ നമുക്ക് സൂചിപ്പിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 30 സമ്മാനങ്ങൾ കൂടുതൽ ഇവിടെ ഇപ്പോൾ നൽകപ്പെടുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, അല്ലെങ്കിൽ ഈ സമ്മാനം എടുക്കാൻ പോകുമ്പം ഒരു പക്ഷേ എനിക്കടക്കം ഇതിന്ന് സമ്മാനം ലഭിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് എന്താണ് സമ്മാനം എടുക്കാൻ പോകുന്ന ആൾക്ക് സമ്മാനം ലഭിക്കുന്നത് എന്നുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ എല്ലാ ഉപഭോക്താക്കളെയും ഇതിൽ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. സാധാരണ നമ്മളൊക്കെ പോകുമ്പം ഇത്ര രൂപയുടെ മേലെയുള്ള ആൾക്കാർ മാത്രമാണ് സമ്മാനം കൂപ്പണുകൾ ലഭിക്കുക. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത കണ്ടത് എന്താന്ന് പറഞ്ഞാൽ എത്ര ചെറിയ കുറച്ച് സാധനങ്ങൾ എടുത്താൽ പോലും സമ്മാന കൂപ്പൺ ലഭിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സമ്മാനം ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.